ഹലോ എവരിവൺ, എല്ലാവർക്കും Mentora Learnx-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് IB-യിൽ വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ പറ്റിയാണ്. IB എന്താണെന്നല്ലേ, Intelligence bureau. Intelligence bureau എന്ന് പറയുന്നത് Ministry of Home Affairs, Government of ഇന്ത്യയുടെ കീഴിൽ വരുന്ന ഒന്നാണ്. അതായത് നമ്മൾ ഡയറക്റ്റ് സെൻട്രൽ ഗവൺമെൻറ് ജോബാണെന്ന് തന്നെ പറയാം. ഓക്കെ, IB എന്താണെന്ന് ഞാൻ ഒരു ഓവർവ്യൂ ചെയ്യാം. ഇന്ത്യന്റെ അകത്ത് കിടക്കുന്ന ആന്തരിക ഗൂഢാലോചന ഏജൻസിയാണ് നമ്മുടെ IB എന്ന് പറയുന്നത്. ആന്തരിക ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അകത്ത് കിടക്കുന്ന തീവ്രവാദം, അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിന് സുരക്ഷാ സംബന്ധമായ റിപ്പോർട്ടുകൾ നൽകാൻ VIP സുരക്ഷ, അങ്ങനത്തെ കുറേ പരിപാടികൾ ഒക്കെ ചെയ്യുന്ന ആരാണ്? IB ആണെന്ന് ഓർക്കാം. അതായത് ഇന്റേണൽ സെക്യൂരിറ്റി, രാജ്യത്തിനകത്ത് ഇന്റേണൽ സെക്യൂരിറ്റി ഉറപ്പാക്കിയാണ് IB-യുടെ ജോബ് എന്ന് പറയുന്നത്. IB-യിൽ 4 പോസ്റ്റുകളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ACIO എന്ന് പറയുന്ന post, Assistant Central Intelligence Officer, പിന്നെ JIO Junior Intelligence Officer, പിന്നെ വരുന്നത് നമ്മുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് SI എന്ന് പറയുന്ന പോസ്റ്റ്, പിന്നെയാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അഥവാ MTS job. Okay, അപ്പോൾ നമുക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് MTS ജോബിൻ്റെയാണ്. ആ MTS ജോബിൻ്റെ എൻറ്റയർ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ലാത്ത കുഴിമടിയന്മാരായ നിങ്ങളുടെ ഫ്രണ്ട്സിനാണ്. അവർക്കൊന്നും ഒരിക്കലും ഇത് അയച്ചു കൊടുക്കരുത്, അവരിത് കാണാനേ അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഠിച്ച ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ടോപ്പ് മോസ്റ്റ് കാറ്റഗറിയിൽ എത്താൻ പറ്റുന്ന ഒരു എക്സാമാണ് IB-യുടെ എക്സാംസ് എന്ന് പറഞ്ഞാൽ. ഇത് നിങ്ങൾക്കറിയാം, കുറച്ചും കൂടി സീക്രട്ട് സ്വഭാവമുള്ള ഒരു എക്സാമാണ്. അതായത് കുറച്ചും കൂടി നമ്മുടെ ഈ ജെയിംസ് ബോണ്ട് സിനിമ കണ്ടിട്ട് അത്രയ്ക്കൊന്നും ലെവലില്ലെങ്കിലും ഇന്ത്യയുടെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ രഹസ്യ സ്വഭാവമുള്ള ഒരു ഏജൻസിയാണ് IB എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളെല്ലാം, IB-യുടെ സ്റ്റാഫുകളെല്ലാം ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരായിരിക്കും. ഓക്കെ, ഞാൻ പറയുകയാണെങ്കിൽ റെപ്യൂട്ടഡ് ജോബാണ്. രണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പവർ ഭയങ്കരമായിരിക്കും. നിങ്ങൾ കേരള പോലീസൊക്കെ വിട്ടിട്ട് ഇതുപോലത്തെ എക്സാംസിലേക്ക് എത്തുന്ന സമയം കഴിഞ്ഞു. അതായത് 10ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. മക്കളെ, നിർബന്ധമായിട്ട് 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ആൾക്കാർ വെറുതെ പോയിട്ട് അറ്റൻഡ് ചെയ്യും. നിങ്ങൾ SSC GD-ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് മതി, നിങ്ങൾ പോയിട്ടൊന്ന് അറ്റൻഡ് ചെയ്യും. അതേ സിലബസ് തന്നെ അവിടെയും വരുന്നത്. കുറച്ച് പാറ്റേണിൽ വ്യത്യാസം ഉണ്ടാവും, ക്വസ്റ്റ്യൻ പാറ്റേണിൽ വ്യത്യാസം ഉണ്ടാവും, ബട്ട് ബാക്കിയൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഓവർവ്യൂ നോക്കാം. അപ്പോൾ നമ്മൾ online applications are invited from Indian National Direct Recruitment Post of the Multi Tasking Staff, അതായത് MTS general ആണ് വിളിച്ചിരിക്കുന്നത്. അതായത് ഓഫീസ് വർക്കായിരിക്കും മക്കളെ മെയിൻലി IB-യിൽ വരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ബെനിഫിറ്റ് എന്താണെന്നറിയോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സെക്ഷൻ എക്സാംസ് ഉണ്ടാവും. അതായത് ഓരോ ജോലിക്ക് കയറി കഴിഞ്ഞാൽ, ഓരോ ട്രേഡിൽ കയറി കഴിഞ്ഞാലും അവിടുത്തെ പ്രൊമോഷണൽ എക്സാംസ് ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ പ്രൊമോഷൻ എന്ത് ചെയ്യാവുന്നതാണ്, നേടിയെടുക്കാവുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ സബ്സിഡറി Intelligence Bureau, അതായത് മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ കീഴിൽ നിന്ന് ഇന്റലിജൻസ് ബ്യൂറോയിലേക്കായിരിക്കും എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്, ജോലി കിട്ടുന്നത്, ഇത് എഴുതി പാസ്സായി കഴിഞ്ഞിട്ടോ. അങ്ങനെ മൊത്തം നമുക്ക് വരുന്നത് ഏകദേശം 37 സെൻറ്റേഴ്സാണ് വരുന്നത്. 37 സ്ഥലങ്ങളിലാണ് നമുക്ക് ഈ എക്സാം വരുന്നത്. അതിൽ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അൺറിസർവ്ഡിൻ്റെ വേക്കൻസീസ് വിത്ത് റിസർവേഷൻ ബ്രേക്കപ്പ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ ആ ഏരിയയിൽ കുറച്ച് വേക്കൻസി ഉള്ള ഏരിയകൾ മാക്സിമം കൊടുക്കുക. ഡൽഹിയിലെ IB head ക്വാർട്ടേഴ്സിലേക്ക് 44 വേക്കൻസി അൺറിസർവ്ഡിന് വിളിച്ചിട്ടുണ്ട്. ഇവിടേക്ക് എല്ലാവരും അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ആൻഡ് OBC ആണെങ്കിൽ 30 വേക്കൻസി വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ SC 4 vacancy വിളിച്ചിട്ടുണ്ട്. ST 17 vacancy വിളിച്ചിട്ടുണ്ട്. EWS 13, അങ്ങനെ 108 വേക്കൻസീസ് ഡൽഹിയുടെ IB head ക്വാർട്ടേഴ്സിലേക്ക് തന്നെ വിളിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. ഓക്കെ, സോറി, കാണുന്നുണ്ടാവില്ല അല്ലേ? ഇപ്പോൾ കാണുന്നില്ലേ? ഇങ്ങനെ 108 വേക്കൻസികളാണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നെ അഗർത്തലുണ്ട്, അഹമ്മദാബാദ് ഉണ്ട്, ഐസ്വാളുണ്ട്, അത് ബംഗളൂരുണ്ട്. ബംഗളൂരു മൊത്തത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, EWSനൊന്നും അതേപോലെ STക്കൊന്നും എവിടെ വേക്കൻസി ഇല്ല, നമ്മുടെ ബാംഗ്ലൂർ വേക്കൻസി ഇല്ല, നിങ്ങളവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഗുവാഹത്തി, ഹൈദരാബാദ്, ജയ്പൂർ, ജമ്മു, അങ്ങനെ മൊത്തം നോക്കുക. പിന്നെ മുംബൈയിൽ 22 വേക്കൻസി നമുക്ക് എവിടെ വരുന്നുണ്ട്? മുംബൈയിൽ വരുന്നുണ്ട്. നിങ്ങൾ ഈ വേക്കൻസി നോക്കിയിട്ട് നിങ്ങളെ ട്രേഡിന് നിങ്ങളെ കാസ്റ്റിനനുസരിച്ച് വേക്കൻസി ഉള്ള ഏരിയ തന്നെ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ആൻഡ് ഇവിടെ നോക്കുക, നമുക്ക് ട്രിവാൻഡ്രത്ത് ഉണ്ട് കേട്ടോ. ട്രിവാൻഡ്രത്ത് ജനറലിന് 9 എണ്ണം ഉണ്ട്, OBCക്ക് 4 വേക്കൻസി, വേറൊന്നിനും വേക്കൻസി ട്രിവാൻഡ്രത്ത് ഇല്ല കേട്ടോ. ആൻഡ് എക്സാം സെൻറ്റേഴ്സ് നമുക്ക് കേരളത്തിൽ 5 സ്ഥലങ്ങളിൽ എക്സാം സെൻറ്റേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ട, അതൊന്നും ഓർത്തിട്ട് ടെൻഷൻ അടിക്കണ്ട. കേരളത്തിൽ കണ്ണൂർ വരുന്നുണ്ട്, കോഴിക്കോട്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് എല്ലാം നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. അർഹരായിട്ടുള്ള ഫ്രണ്ട്സിന് നിങ്ങൾ ഈ വീഡിയോ ആരും കാണാതിരിക്കാനുള്ള ഇട ഉണ്ടാവരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യണം. നമ്മളെ ചാനലിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കുറേ കുട്ടികൾ ഡേറ്റ് കഴിഞ്ഞിട്ട് അറിയുന്നുണ്ട് മക്കളെ. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ ഉപകാരമേ ഉള്ളൂ, നിങ്ങളെ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കുക. അവരിത് കണ്ട് നിങ്ങൾ ഷെയർ ചെയ്തിട്ടൊരു പ്രശ്നമില്ല. എൻ്റെ ഈ വീഡിയോ വേണമെന്നില്ല, ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അപ്ലൈ ചെയ്യുന്ന കുറേ പിള്ളേരുണ്ട്. നമ്മുടെ ഈ RRB NTPCനെ നമ്മളെ വീഡിയോ കണ്ട് 4-5 കുട്ടികൾ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടായിരുന്നു, അവർ അപ്ലൈ ചെയ്തു. നിങ്ങൾ ചെയ്യേണ്ട അത്രയേ ഉള്ളൂ, നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും എന്ത് ചെയ്യുക, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. നോക്കടാ, അങ്ങനെ ടോട്ടൽ നോക്കണം, 160 ജനറൽ കാറ്റഗറിക്ക്, OBCക്ക് 72, 42 വേക്കൻസി. പിന്നെ ഇവിടെ ഏതിനായിരുന്നു നമുക്ക് 42 വേക്കൻസി വന്നിരുന്നത്? SCക്ക്. അതേപോലെ തന്നെ 54 വേക്കൻസി STക്ക്. EWS ഉണ്ട്, എക്കണോമിക്കലി വീക്കർ സെക്ഷനിലെ, അവർക്ക് വന്നിരിക്കുന്നത് 34. അങ്ങനെ 362 പോസ്റ്റുകളാണ് മൊത്തത്തിൽ വേക്കൻസി വന്നിരിക്കുന്നത്. മൊത്തം 362 വേക്കൻസികളാണ്. പിന്നെ bench mark disability persons with bench mark ഡിസബിലിറ്റിയും കാര്യങ്ങളുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, ഇതിൽ എന്ത് ചെയ്യാനാണ്, സെൻട്രലൈസ്ഡ് ബേസിസിനനുസരിച്ച് പെർട്ടിക്കുലർ സ്പെഷ്യൽ ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് എന്ത് ചെയ്യുന്നതാണ്, ഇതും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. വേക്കൻസീസ്, റിസർവ്ഡ് വേക്കൻസീസും കാര്യങ്ങളും കിട്ടുന്നതാണ് കേട്ടോ. ആൻഡ് പിന്നെ നമുക്ക് അവിടെ എന്താ പറയാനുള്ളത്, ഈ വേക്കൻസികളിൽ ചിലപ്പോൾ ചേഞ്ചസ് മേ വേരി ചെയ്തേക്കാം, ചിലപ്പോൾ കൂടിയേക്കാം, കുറഞ്ഞേക്കാം. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക? 362 കണ്ടിട്ട് അപ്ലൈ ചെയ്യാതിരിക്കരുത്. നമുക്ക് ക്ലാസിഫിക്കേഷൻ നോക്കാം. ആദ്യം നോക്കടാ, General Central Service Group C non gazetted and non ministerial ആണ് പോസ്റ്റ് എന്നുണ്ട്. ഗസറ്റഡ് അല്ലാന്നേ ഉള്ളൂ കേട്ടോ. പേ സ്കെയിൽ എന്ന് പറയുന്നത് നോക്കുക, ലെവൽ 1 ആണ്. 18,000 മുതൽ 56,900 വരെ കിട്ടുന്നതാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ കൂടെ തന്നെ സ്പെഷ്യൽ സെക്യൂരിറ്റി അലവൻസ് ഉണ്ടാവും. പിന്നെ അഡീഷൻ ടു അതർ ഗവൺമെൻറ് എല്ലാം ഉണ്ടാവും കേട്ടോ. പിന്നെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് matriculation or equivalent from a recognised board and possession of a domicile certificate that state against which candidates has applied on closing date. അതായത് ഏത് സ്റ്റേറ്റിൽ നിന്നാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ആ സ്റ്റേറ്റിന്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഓർക്കണം. ഇത് രണ്ടും മാത്രം മതി. പത്താം ക്ലാസ് പാസ്സാവുക, അതേപോലെ തന്നെ ആ സ്റ്റേറ്റിന്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാവുന്നതാണ്? അപ്ലൈ ചെയ്യുന്നതാണ്. That is 14/12/2025-ന് മുമ്പായിട്ട്, അതായത് നമ്മുടെ ഡിസംബർ 12-ന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? സോറി, 14-ന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. ഡിസംബർ 14-ന് മുമ്പായിട്ട് നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. നോക്കിക്കോളൂ, ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 25 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഏജ് ലിമിറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് ക്ലോസിംഗ് ഡേറ്റ് നോക്കണം, 14/12/2025 ആണ് ക്ലോസിംഗ് ഡേറ്റ് വരുന്നത്. അതായത് ഈ ഒരു ഡേറ്റിന് ഈ ക്ലോസിംഗ് ഡേറ്റ് 14/12/2025 പറഞ്ഞില്ലേ, ആ ഡേറ്റിൽ നിങ്ങൾക്ക് ഈ 18-നും 25-നും ഈ രണ്ട് ഇയർ പറ്റും. അതേ അതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നതാണ്? നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണെന്നാണ്. ഇനി അപ്പർ ഏജ് ലിമിറ്റ് 5 വർഷം SC STക്ക് തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ 3 വർഷം OBCക്കും തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡിപ്പാർട്ട്മെന്റിലാണ്, ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് അങ്ങനെ വരാറില്ല, അതുകൊണ്ട് നമ്മളത് വിടുകയാണ്. ഓക്കെ, അൺറിസർവ്ഡ് കാറ്റഗറിക്കൊക്കെ 35 വയസ്സ് വരെ ഉണ്ടാവും. അതേപോലെ തന്നെ OBCക്ക് 38 വയസ്സ് വരെയൊക്കെയാണ്. SC STക്ക് 40 അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഡിപ്പാർട്ട്മെന്റിലാണെന്ന് കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം? Number of vacancies is provisional and liable to change. Number of vacancies എന്ത് ചെയ്യാം? പ്രൊവിഷണൽ ആണ്, അത് ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ആൻഡ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ കാര്യം നിങ്ങൾ ഓർക്കണം. എല്ലാവരും പത്താം ക്ലാസ്, 18 വയസ്സ് പത്താം ക്ലാസ് കഴിഞ്ഞ ആൾക്കാരാവല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക? ഇതിൽ പറയുന്നത് ഇത്രയേ ഉള്ളൂ. 14/12/2025-ന് മുമ്പായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ റിസൾട്ട് വന്നിട്ടുണ്ടാവും, അതൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ reservation vacancies OBC, SC, ST, EWS, ESM general കാറ്റഗറിക്ക് അതിൻ്റെ ആവശ്യമില്ല. ജനറൽ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്തുണ്ടാവണം? ഇതിനകത്ത് തന്നെ നമ്മൾ പറയുന്നുണ്ട്, അതനുസരിച്ചിട്ടുള്ള റിസർവേഷൻ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവണം കേട്ടോ. ഒരു ഫോം ഉണ്ടാവും, അത് ഫില്ല് ചെയ്താൽ മതി. ഇനി പെർമിസൽ ഡിസബിലിറ്റീസ് ഉണ്ടെങ്കിൽ SC, അതായത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിന്റെ ഓരോ ഡിസബിലിറ്റി പറയുന്നത് sitting disability, standing disability, walking disability, bending disability, reading disability and reading and writing disability ആണ്. സീയിങ് ഡിസബിലിറ്റി, അതേപോലെ തന്നെ ഹിയറിംഗ് ഡിസബിലിറ്റി, കമ്മ്യൂണിക്കേഷൻ ഡിസബിലിറ്റി ഒക്കെ ഉള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാവുന്നതാണ്? അപ്ലൈ ചെയ്യാവുന്നതാണ്. ചില ചില ബ്രാൻഡുകളൊക്കെ ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല.
പിന്നെ ആർമിയിൽ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് മറ്റെന്ത് ചെയ്യാവുന്നതാണ്? ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് സർവീസ് ലയബിലിറ്റി ഒക്കെ this post includes all India transfer liability. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇതിന് ട്രാൻസ്ഫർ കിട്ടാം. നിങ്ങൾ നിങ്ങളുടെ സ്റ്റേറ്റിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ അങ്ങനെയൊന്നുമില്ല. എങ്ങോട്ടെങ്കിലും വേണമെങ്കിലും ട്രാൻസ്ഫറും കാര്യങ്ങളും കിട്ടാം. The candidate willing to serve anywhere in India only. അപ്പോൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയിട്ട് ജോലി എടുക്കാം. അപ്പോൾ അച്ഛനെ വിട്ട് പിരിയാൻ പറ്റില്ല, അമ്മേനെ വിട്ട് പിരിയാൻ പറ്റില്ല, കൂട്ടുകാരെ വിട്ട് പിരിയാൻ പറ്റില്ല, നാട്ടിലുള്ള പയ്യന്മാരില്ലേ, നിങ്ങളൊന്നും അപ്ലൈ ചെയ്യണ്ട കേട്ടോ മക്കളെ. ഇത് എവിടെ വേണമെങ്കിലും, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോയിട്ട് ട്രാവൽ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കാണ് ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റുക കേട്ടോ. ഇനി നമ്മളെ മെയിൻ ഏരിയ എക്സാം. എക്സാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 മാർക്കിൻ്റെ എക്സാം ആണ് കേട്ടോ. ഒരു മണിക്കൂറാണ് എക്സാമിന് ഉണ്ടാവുന്ന ടൈം എന്ന് പറയുന്നത്. നമുക്ക് ഡീറ്റെയിൽ എടുക്കാം. Online exam of objective MCQs ഉണ്ടാവും. ഓക്കെ, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്, നാലെണ്ണം ഉണ്ടാവും. ഓരോ ശരി ഉത്തരത്തിനും ഓരോ മാർക്ക് വീതം കിട്ടും. അങ്ങനെ 100 ചോദ്യങ്ങൾ, 100 മാർക്ക്. ജനറൽ അവയർനെസ്, നമ്മൾ ജനറൽ അവയർനെസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ബേസിക് സയൻസ്, അതേപോലെ തന്നെ നമ്മുടെ GK പാട്ടൊക്കെ വരുന്ന ഏരിയയിൽ നിന്ന് നമുക്ക് ഏകദേശം 40 ചോദ്യങ്ങളാണ് ഉണ്ടാവുക, 40 mark. Quantitative aptitude, quantitative aptitude നമുക്കറിയാം മാത്സ്, നമ്മൾ എലമെന്ററി മാത്തമാറ്റിക്സ് വരുന്ന ഏരിയയാണ് നമ്മൾ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. കേട്ടോ, GDയുടെ സെയിം മാത്സ് അറിയുന്ന പിള്ളേർക്ക്, നമ്പർ സിസ്റ്റം, ഫ്രാക്ഷൻസ് ഒക്കെ അറിയുന്ന പിള്ളേർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല ഇതും. പിന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 20 ചോദ്യങ്ങൾ, 20 mark. Numerical or analytical logical ability, reasoning ഇല്ലേ, നമ്മൾ ലോജിക്കൽ റീസണിംഗ് 20 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് എന്ന് 20 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അങ്ങനെ മൊത്തം 100 ക്വസ്റ്റ്യൻസ് 1 അവർ കേട്ടോ. ഇനി ടയർ 2, ടയർ 1 നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ കട്ട് ഓഫ് മാർക്ക് ഉണ്ടാവും. അത് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഓരോ കാസ്റ്റ് അനുസരിച്ചും കട്ട് ഓഫ് മാർക്കുകൾ മാറും. ടയർ 2-ൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്റ്റീവ് ആണ്, എഴുതണം നിങ്ങൾ. Okay, descriptive test on English language and comprehension. ഞാൻ എപ്പോഴും പറയാറുണ്ട്, GDക്ക് ഇംഗ്ലീഷ് പഠിക്കുന്നത് നമ്മൾ ഡെപ്തിൽ എടുത്ത് തരുമ്പോൾ, നമ്മുടെ ടീച്ചേഴ്സ് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് എടുക്കുന്ന ടീച്ചേഴ്സാണ് ഐശ്വര്യ ടീച്ചറൊക്കെ. ടീച്ചർക്ക് എടുത്ത് തരുമ്പോൾ വളരെ ഡെപ്തിൽ ക്ലാസ് എടുക്കുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതൊരു എക്സാമിനും ഇംഗ്ലീഷ് ലാംഗ്വേജ് നിങ്ങൾക്ക് കുറച്ചും കൂടി സ്യൂട്ടബിൾ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ റീസൺ ഇതൊക്കെയാണ്. ഇങ്ങനത്തെ പല എക്സാംസുകളിലും വേണ്ടിയിട്ട് നിങ്ങൾ പോലെ നമ്മൾ നിങ്ങളെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പോൾ നോക്കിക്കോളൂ, basics of English language, vocabulary, correct grammar, sentence structure, synonyms, antonyms and its correct usage, to test comprehension paragraph writing 150 words. Okay, tier 2-ലെ exam will be qualifying nature. Qualifying mark 20 ഉള്ളൂ. 50-ൽ 20 മാർക്ക് വാങ്ങി നിങ്ങൾ ക്വാളിഫൈഡ് ആയി. നമ്മൾ മാക്സിമം കൂടുതൽ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക അപ്ലൈ ചെയ്യുന്ന കുട്ടികൾ കേട്ടോ. ഇതും 50 ചോദ്യങ്ങളുണ്ടാവും. 50 മാർക്കിന് 1 അവർ ആണ് ഉണ്ടാവുക കേട്ടോ. സോറി, 50 മാർക്കിൻ്റെത് ഇതാണ് എഴുതാനുണ്ടാവുക. ഡിസ്ക്രിപ്റ്റീവ് ഉണ്ടാവുക 1 അവറിനാണ് ഉണ്ടാവുക കേട്ടോ. And centre or exam city, നമുക്ക് കേരളത്തിന് മാത്രം നോക്കാം മക്കളെ, ബാക്കി നമുക്ക് എന്താ നോക്കേണ്ട ആവശ്യമില്ല. കേരളത്തിൽ നോക്കുക, എറണാകുളം വരുന്നുണ്ട്. ഓക്കെ, 84ആണ്. കേരളത്തിന് മൊത്തം 83 അറിയപ്പെടുന്നത്. 84ആണ് എറണാകുളം വരുന്നത്. 85 നമുക്ക് കണ്ണൂര്, അതേപോലെ കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, ഇത്രയും സ്ഥലങ്ങൾ നമുക്ക് കേരളത്തിന്റെ എന്ത് വരുന്നുണ്ട്, എക്സാം സെന്റേഴ്സ് വരുന്നുണ്ട്. അടക്കി അപ്ലൈ ചെയ്യുക, എന്നിട്ട് പോയിട്ട് എന്ത് ചെയ്യുക? എക്സാം എഴുതി നോക്കുക. വേറെ ഒന്നും അവിടെ നിങ്ങളവിടെ ചെയ്യേണ്ടതില്ല കേട്ടോ. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ the applicant should select the SIB carefully and indicate some correctly in his or her application. So SIB once opted will not change at any some circumstance. നിങ്ങൾ എന്തെങ്കിലും കാരണം കൊണ്ട് സെലക്ട് ചെയ്തിട്ട് പിന്നെ മാറ്റേണ്ടി വന്നാൽ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ കെയർ ആയിട്ട് നിങ്ങൾ വീടിന്റെ തൊട്ടടുത്തുള്ള സെന്റേഴ്സ് ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ടൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. പിന്നെ Tier 1 exam may be conducted in one or more ഷിഫ്റ്റുകളിൽ tyre 1 എക്സാംസുകൾ conduct ചെയ്യാന്നാണ് അവിടെ പറയുന്നത്. ഓക്കെ, നീ ഇൻ കേസ് ഓഫ് ഓവർ അല്ലെങ്കിൽ ഒന്നെങ്കിൽ കൂടുതൽ കുട്ടികൾ വരികയാണെങ്കിലോ അല്ലെങ്കിൽ കുറച്ച് കുട്ടികൾ വരികയാണെങ്കിലോ ഒക്കെ നിങ്ങളെ സിറ്റിയിൽ നിന്ന് എന്ത് ചെയ്യുന്നതാണ്, തൊട്ടപ്പുറത്തുള്ള സിറ്റികളിലേക്ക് അത് തരുന്നതാണ് കേട്ടോ. പിന്നെ IBക്ക് എന്തുണ്ട്, ഇത് എക്സാംസ് നടത്താനും ക്യാൻസൽ ചെയ്യാനൊക്കെ ഉള്ള ഇതുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ date and time and centre would intimated to the successful candidate through email given by the online application. അതായത് നിങ്ങൾ ഇമെയിൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങളപ്പോൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടാവണം. കാരണം നിങ്ങൾ IBയുടെ എക്സാം പാസ്സായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പാസ്സായ കുട്ടികൾക്ക് ഇമെയിലിലേക്കായിരിക്കും, ടയർ 1 പാസ്സായ കുട്ടികൾക്ക് ടയർ 2-ന്റെ കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. Tier 2 exam may or may conducted all city centres mentioned in para 4 അവിടെ. നേരത്തെ പറഞ്ഞ എല്ലായിടത്തും അല്ലെങ്കിൽ ചിലപ്പോൾ നടക്കാതിരിക്കാം. നമ്മൾ പറഞ്ഞ അഞ്ചാറ് സെന്റേഴ്സ് ആണല്ലേ, അവിടെയൊക്കെ നടക്കാം, നടക്കാതിരിക്കാം കേട്ടോ. ഇനി ടയർ 2-ന്റെ എക്സാം സിറ്റി അല്ലെങ്കിൽ നമുക്ക് അലോക്കേറ്റ് ചെയ്ത് തരാം. അതിനെ കുറിച്ച് നമ്മൾ ഇപ്പോൾ ടെൻഷൻ അടിക്കണ്ട. ഇപ്പൊ നമുക്ക് ടയർ 1-നെ കുറിച്ച് ആലോചിക്കാം കേട്ടോ. ഇനി selection of candidate. The candidate has to be appear tier 1 centre allotted him or he, അതായത് ആൺകുട്ടിയോ പെൺകുട്ടിയോ 5 സിറ്റീസിൽ എവിടെയെങ്കിലും പോവുക. There will be negative marking of, അതായത് ഒരു മാർക്ക് ശരി മാർക്ക് ശരി ഉത്തരം ഉണ്ടാകുന്നതാണ്, 0.25 വെച്ച് കുറയും ചെയ്യും മക്കളെ. For each wrong answer no marks would be awarded for unattempted questions, കുറേ കൂടുകയില്ല. Okay, the question is marked as mark review by the candidate will not consider for revaluation. Mark for review പിന്നെ വന്ന് ചെക്ക് ചെയ്യാവുന്ന മാർക്കൊന്നും കിട്ടത്തില്ല എന്ന് ചുരുക്കം. ആൻഡ് നമ്മളിവിടെ നോക്കുന്നത് in order to achieve qualitative selection, അതായത് നമ്മൾ കട്ട് ഓഫ് മാർക്സിന്റെ കാര്യം പറഞ്ഞു, ഞാൻ നീട്ടി കളിക്കുന്നില്ല, കട്ട് ഓഫ് മാർക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കട്ട് ഓഫ് മാർക്ക് നമുക്കിവിടെ നോക്കാം. നോക്കണം, അൺറിസർവ്ഡിന് 30 മാർക്ക് കിട്ടിയ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാവുന്നതാണ്. 100-ൽ 30 മാർക്ക് ആലോചിച്ച് നോക്കണം. നമ്മൾ പക്ഷേ ഒരു 60-ന് മേലേക്കെങ്കിലും സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. OBCക്ക് 28 മാർക്ക്, SC STക്ക് 25 മാർക്ക്, EWSന് 30 മാർക്ക്. ഓക്കെ, ഇത്രയും കിട്ടിക്കഴിഞ്ഞാൽ അതായത് പേഴ്സൺ വിത്ത് ബോർഡർലി ഡിസേബിൾസ് എന്ത് ചെയ്യും, would be treated in their own category wise. OBC ഇതിൻ്റെത് വേറെ തന്നെ ഉണ്ടാവുന്നതാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 30 മാർക്ക്, 28 മാർക്ക്, 25 മാർക്ക് ഇതൊക്കെ കിട്ടി, EWS ആണെങ്കിൽ 30 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സാ. ആലോചിച്ച് നോക്കണം, വളരെ സിമ്പിൾ എക്സാം ആയിരിക്കും. കാരണം 10th ലെവലിൽ വരുന്ന സിമ്പിൾ എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് പഠിച്ചാൽ സിമ്പിൾ ആയിരിക്കും. അങ്ങനെ വരുന്നൊരു എക്സാം ആണ്. അപ്പം മിസ് ചെയ്യരുത്. ഓക്കെ, ഞാൻ വീണ്ടും പറയണം, മിസ് ചെയ്യരുത്, പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് പറഞ്ഞുകൂടെ, നമ്മൾ IBയുടെ എക്സാം ഒക്കെ എഴുതി നമുക്ക് പറഞ്ഞുകൂടെ. ഇനി അടുത്തത് ദാ ഇവിടെ കണ്ടോ, അതായത് നോർമലൈസേഷൻ മാർക്ക് ഉണ്ടാവും. On the base of the normalisation mark tier 1 quality, അതായത് 10 മടങ്ങ്. ഇപ്പോൾ നമുക്ക് 362 വേക്കൻസികളാണ്, അതിന്റെ 10, അതായത് 3620-ഓളം പേരെ ടയർ വണ്ണിൽ അങ്ങ് പാസ്സാക്കി വിടും കേട്ടോ. ആകെ ഓൾ ഇന്ത്യയിൽ നിന്ന് അത്രയും പാസ്സാകുള്ളൂ ചുരുക്കം. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ഓഫ് വേരിയേഷൻസ് ചിലപ്പോൾ വന്നേക്കാം. ഓക്കെ, മിനിമം ആ ഒരു ഷോർട്ട് ലിസ്റ്റഡ് ഫോർ ഒരു 10 മടങ്ങ് ആൾക്കാരെങ്കിലും എന്ത് ചെയ്യുന്നതാണ്, എടുക്കുന്നതാണെന്ന് ഓർക്കണം കേട്ടോ. However, cut off for the tier 1 exam in different categories may go higher depending upon the marks obtained by the candidates of number of vacancies. ഇതൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വന്നേക്കാം. പിന്നെ ടയർ ടൂല് 20 മാർക്ക്, 50-ൽ 20 കിട്ടിയ പാസ് മാർക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം, ഇനി അത് സ്കിപ്പ് ചെയ്യാം, അടുത്ത ഏരിയയിലേക്ക് പോവാം. ടൈ ആയി കഴിഞ്ഞാലൊക്കെ ഏജും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുന്നതാണ്, Applying criteria after date of birth, order, candidate place higher order, alphabetic order ഒക്കെ വെച്ചിട്ട് ടൈ ആയി കഴിഞ്ഞെടുക്കുന്നതാണ്. അത് നമ്മൾ നോക്കേണ്ട ആവശ്യം ഇപ്പം ഇല്ല. പിന്നെ സ്ക്രൈബിന് വേണമെങ്കിൽ ഞാനത് ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അല്ലെങ്കിൽ സ്ക്രൈബ് വേണ്ട കുട്ടികളൊക്കെ ഒന്ന് പേഴ്സണലി എനിക്കൊന്ന് മെസ്സേജ് അയച്ചു തന്നാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. ആൻഡ് കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മളെ ടെലഗ്രാം, വാട്സപ്പ് ചാനലിലൊക്കെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഇവിടെ നോക്കടാ, ഡേറ്റുകൾ നോക്കുക. സ്റ്റാർട്ട് ഡേറ്റ് 22/11/2025 ആണ്. That means ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഇന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് 23-ാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ കുറേ നോട്ടിഫിക്കേഷൻസ് ഉണ്ടായിരുന്നു, കുറേ ക്ലാസ്സുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇന്നാണ് ഞാനത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഇത് കണ്ടാൽ പോയിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്ന ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറയാം. 14/12/2025 വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു. ഓക്കെ, ഇനി last date submission of fee എന്ന് പറയുന്നത് 16 ആണ്. നമ്മളതിൽ നമ്മളെ പിള്ളേരെ അതിന് നിൽക്കാറില്ല. അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പേയ്മെന്റ് അടയ്ക്കുന്ന പിള്ളേരാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് സ്റ്റക്കോ കാര്യങ്ങളോ ആവുകയാണെങ്കിൽ പിറ്റേന്ന് പോയിട്ട് അടയ്ക്കുക കേട്ടോ. ഓൺലൈനിൽ മാത്രമാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതും മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ സൈറ്റിൽ. സൈറ്റിന്റെ ലിങ്ക് ഇതാ www.ncs.gov.in. Okay, അവിടെ കയറിയിട്ട് അല്ലെങ്കിൽ NCS പോർട്ടലാണ് www.mha.gov.in. Okay, ഇവിടെ കയറി നിങ്ങൾക്ക് സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. 22/11-നും 14/12-നും ഇടയിൽ നിങ്ങൾ നിക്കണം ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇനി ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, അത്രയും ഡീറ്റെയിൽ ആയിട്ട് അവർ പറയുന്നുണ്ട്. അത് ഡേറ്റ് ആണ്. ഇനി ജനറൽ ഇൻസ്ട്രക്ഷൻസ് ആണ്. രജിസ്ട്രേഷൻ സമയത്ത് I agree കൊടുക്കുന്നതിന് മുമ്പ് എല്ലാം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അതേപോലെ തന്നെ ഫോട്ടോന്റെ കേസിൽ ഞാൻ അത് മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി എല്ലാം സെയിം തന്നെയാണ്. അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് സെയിം ആണ് കേട്ടോ. ഇനി ഇവിടെ instruction regarding scanning of photograph. Candidate should upload the scanned digital image of their photograph and signature as per the process given below. Coloured photo 35 mm photo ചെയ്യുമ്പോൾ തന്നെ 12 ആഴ്ച മുമ്പുള്ളതാവരുത്. ഓക്കെ, 12 ആഴ്ച മുമ്പുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ പാടില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നല്ല. നിങ്ങൾ എപ്പോഴും ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ കണ്ടോ, അതായത് grey or white is suggested, no patterns ഒന്നും ഉണ്ടാവാൻ പാടില്ല. And face should be 70 to 80% of the photo. അതായത് photo mainly passport size photo ആണ് വേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും വേണ്ട കേട്ടോ. ഇനി applicant should straight at the camera with a normal expression. Avoid uniform of colours mismatching in the background. If the applicant wear optical glasses, his or eyes should be fully visible. അതായത് കണ്ണട ഊരി വെച്ചിട്ട് ആ ഫോട്ടോ എടുത്താൽ മതി, വേറെ ഇഷ്യൂ ഒന്നുമില്ല. പിന്നെ സ്കിൻ നേച്ചർ ഇമേജും അത് ഇമേജും നിങ്ങൾ ശ്രദ്ധിക്കുക.
മാക്സിമം ബ്ലാക്ക് ഇങ്ക് പെന്നിൽ മാത്രം ഒപ്പിട്ടിട്ട് നിങ്ങൾ അവിടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പിന്നെ എക്സാമിനേഷൻ ഫീ എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. SBI gateway deposit of exam fees എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. ആൻഡ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജസ് നിങ്ങൾ അവിടെ അടയ്ക്കണം. ഓക്കെ, അത് ഏകദേശം 550 രൂപ ഉണ്ടാവും റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജസ്. അത് അടച്ചോ, ഞാൻ പറയുകയാണെങ്കിൽ അടച്ചോ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനല്ലേ നല്ലതാണ്. IB-യുടെ എക്സാംസ് ഒന്ന് അറ്റൻഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് മക്കളെ, ഞാൻ വീണ്ടും പറയാം. And e challan generated after submission of online applicant from will be valid till 4 days from the date of generation of e challan. Okay, ഇനി guidelines post submission candidate will be SBI payment gateway. അതൊക്കെ നിങ്ങൾ ഓർത്ത് ചെയ്യുക. അവിടെ ഒന്നും ഇനി കൂടുതൽ പറയാനില്ല. ഏകദേശം 20 മിനിറ്റ് ആവാനായില്ലേ. നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് must preview the application to ensure they have provide correct information. SSLC ബുക്കും ആധാറും ഒരേ പേരായിരിക്കണം, അതേ പേരായിരിക്കണം, അക്ഷരത്തെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ ആയിരിക്കണം നിങ്ങളിവിടെ കൊടുത്തിട്ടുണ്ടാവുന്നത് കേട്ടോ. Photograph, correct photograph and signature. It must also be ensure the photograph and signature visible, not hazy or blur ആവാൻ പാടില്ല. അത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക കേട്ടോ. ആൻഡ് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഏരിയയിലേക്ക് പോവാം. ഓക്കെ, നോക്കടാ. Candidates may ensure signature uploaded by them visible since they would be required to append signature on admit cards. അതായത് നിങ്ങൾ അവിടെ കൊടുക്കുന്ന സിഗ്നേച്ചർ ക്ലിയർ ആയിരിക്കണം. കുറേ പേര് ജസ്റ്റ് ചെറിയ സിഗ്നേച്ചർ ഫോട്ടോ എടുത്ത് കയറുന്ന സമയത്ത് ക്ലിയർ ഇല്ലാതെ ബ്ലർ ആവാറുണ്ട്, ഉണ്ടാവാൻ പാടില്ല കേട്ടല്ലോ. ഇനി രണ്ട് എക്സാം ഫീസാണ് നമ്മൾ പറയുന്നത്, 100-ഉം 550 മൊത്തം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ SC ST അതേപോലെ പെൺകുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൾ കാൻഡിഡേറ്റ്സിന് 550 രൂപയാണ് വരുന്നത്. ആൻഡ് എക്സാമിനേഷൻ ഫീസ് എന്ത് ചെയ്യും, കുറഞ്ഞു കിട്ടും. അതായത് male OBC, unreserved EWS and OBC examination fees എന്ന് പറയുന്നത് എത്രയായിരിക്കും? 100 രൂപയായിരിക്കും. അതേപോലെ തന്നെ പ്രോസസ്സിംഗ് ചാർജസ് 550 രൂപ, ടോട്ടൽ 650 രൂപ. Unreserved EWS and OBC കാറ്റഗറിക്ക്. SC ST അതേപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് എന്തുണ്ടായിരിക്കും? They will have to pay the recruitment processing charges 550 രൂപ അടയ്ക്കേണ്ടി വരും. 100 രൂപ എക്സാം ഫീസ് അവർ അടയ്ക്കേണ്ടതില്ല. SC ST all female candidates കേട്ടോ. അവരെന്ത് ചെയ്താൽ മതി? എക്സാമിനേഷൻ ഫീസ് അടയ്ക്കേണ്ട. ആകെ അടയ്ക്കേണ്ട എന്താണ്? ഈ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിംഗ് ചാർജ് മാത്രമാണ് കേട്ടോ. ഓൺലൈൻ ഓർ ഓഫ്ലൈനിൽ അടയ്ക്കുന്നതാണ്. നിങ്ങൾ ഓൺലൈനിൽ തന്നെ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ക്ലോസിംഗ് ഡേറ്റ് 14 ഞാൻ പലവട്ടം പറഞ്ഞാണ്, ഇനി ഞാനത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ നമുക്ക് കുറച്ച് ഫോംസ് ഉണ്ട്.
ഓക്കെ, നിങ്ങൾ കൊണ്ടുപോകേണ്ട ഫോമുകൾ നോക്കണം. Candidates are advised to ready following documents in original along with their attested copies of document verification if called for. അതായത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വിളിക്കണം. അത് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം എന്താണ്, നമുക്ക് ആ സമയത്ത് എക്സാം വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ഇനി ഇനി വീഡിയോ ഇടും. അപ്പോൾ ഇത് നമ്മളിവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ആൻഡ് അത് വാണിംഗ് ആണ്. വാണിംഗ് നമ്മളിപ്പോൾ പറയുന്ന കാര്യമാണ്. ഫോം ഓഫ് സർട്ടിഫിക്കറ്റ്സ്, അതായത് backward classes appointment post under the government of backward classes കൊണ്ടുപോകേണ്ട, അതായത് നമ്മുടെ SC ST ഇതൊക്കെ ഉണ്ടല്ലോ, അവർ കൊണ്ടുപോകേണ്ട ഒരു സർട്ടിഫിക്കറ്റ് ആണത്. ഇവിടെ എന്ത് ചെയ്യുക, magistrate, district magistrate, that means നമ്മൾ കളക്ടർ, തഹസിൽദാർക്ക് എന്ത് ചെയ്യുക, ഡെപ്യൂട്ടി കമ്മീഷണറൊക്കെ ഇവിടെ സീൽ വെച്ച് ഇട്ടിട്ടുണ്ടാവണം. നിങ്ങൾ തഹസിൽദാരുടെ കൊണ്ട് കൊടുത്താൽ മതി, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. The term ordinarily used for the section 20. പിന്നെ അടുത്തത് ഡിക്ലറേഷൻ അണ്ടർ ഫോർ OBC കാൻഡിഡേറ്റ്സിനാണ് ഈ declaration certificate, signature of the candidates. Okay, പിന്നെ Government of India income and asset certificate for produced by economically weaker EWS-ലെ EWS-നുള്ളതാണ് ഇത്. ഓക്കെ, പിന്നെ അടുത്ത് ഇവിടെയൊക്കെ നിങ്ങൾ ഒരേ ഫോട്ടോ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. എല്ലായിടത്തും ഒരേ ഫോട്ടോ തന്നെ യൂസ് ചെയ്യാം മാക്സിമം. ആൻഡ് ഇനി ഫോം ഒന്ന്, നിങ്ങൾ international competition of the recognised game sports international ലെവലിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഇവിടെ state or India in national competition states കളിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഇവിടെ ഇന്റർ യൂണിവേഴ്സിറ്റി കളിച്ചിട്ടുണ്ടെങ്കിൽ, representing university or inter university, അതിനൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫോമുകളൊക്കെ പൂരിപ്പിച്ചു കൊടുക്കുക. പിന്നെ സ്റ്റേറ്റ് സ്കൂളിൽ കളിച്ച കുറേ പിള്ളേരുണ്ട് നമുക്ക്, അവർ ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക, ഫോം 4 ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ Khelo India University Games, Khelo India യൂത്തിലൊക്കെ തരണമെങ്കിൽ നിങ്ങൾ ഫോം 5 ഫില്ല് ചെയ്യുക. ഓക്കെ, ഇത്രയും ഫോമുകളാണ് അവിടെ മെയിൻലി വരുന്നത്. സേവിങ് ഡിഫൻസ് പേഴ്സണിലുള്ള ഫോമാണിത്, നമ്മളെ പിള്ളേർക്കില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത്, എക്സ് സർവീസ്മാൻ ഒക്കെ ആണെങ്കിലാണ് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മക്കളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്ത് ചെയ്യാം, ഈ ഫോമും ബേസ്ഡ് ആയിട്ടുള്ള 23 മിനിറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഞാൻ മാക്സിമം ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പഠിച്ചു തുടങ്ങുന്ന പിള്ളേർ ഇപ്പൊ തന്നെ IB-യുടെ എക്സാമിന് സീരിയസ് ആയിട്ട് പഠിച്ചു തുടങ്ങാം. ഓൾ ഇന്ത്യ ലെവലിൽ വരുന്ന എക്സാമാണ്. 362 വേക്കൻസി ആണുള്ളത്. ഓക്കെ, 362 വേക്കൻസി ആണുള്ളത്. പഠിച്ചാൽ കിട്ടുന്ന എക്സാമേ ഉള്ളൂ. ഞാൻ വീണ്ടും പറയാം, പഠിച്ചാൽ കിട്ടുന്ന സാധനമേ ഉള്ളൂ. നമ്മൾ മലയാളികൾ ഇത് പലരും IB-യുടെ ഇങ്ങനെ എക്സാം ഉള്ളത് പോലും അറിയാത്ത പിള്ളേരാണ്. എനിക്കിപ്പോഴും അറിയാം, ഒന്ന് രണ്ട് ആൾക്കാരോട് ഞാൻ ചില എക്സാംസിന് അപ്ലൈ ചെയ്യാൻ പറയുമ്പോൾ അതെന്ത് എക്സാമാണെന്ന് ചോദിക്കുന്ന ആൾക്കാർ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. പിന്നെ ഒറ്റ കാര്യമുള്ളൂ, കോമ്പറ്റേറ്റീവ് എക്സാം പഠിക്കേണ്ട രീതിക്ക് പഠിച്ചാൽ പാസ്സായിരിക്കും. നിങ്ങൾ 10-ാം ക്ലാസ്സിൽ വലിച്ചു വലി എഴുതി വെച്ച് പാസ്സാവുന്ന പോലെ ഒന്നല്ല. എന്താണോ ചോദിക്കുക അത് പ്രോപ്പറായിട്ട് പഠിച്ചാൽ മതി. ഒരു സിലബസ് ഉണ്ട്, ഒരു പാറ്റേൺ ഉണ്ട്, അത് നോക്കി പഠിക്കുക, പാസ്സാവും. എന്നിട്ടും പാസ്സാവുന്നില്ലെങ്കിൽ നിങ്ങളെ പഠിത്തത്തിലാണ് പ്രശ്നം, അല്ലാതെ വേറെ ഒന്നല്ല. പിന്നെ എന്തെങ്കിലും ജോലിയുടെ കൂടെ പഠിക്കുന്ന പിള്ളേർക്കോ അതായത് ജോലിക്ക് പോയെന്നതിൽ പഠിക്കാൻ പറ്റില്ല എക്സ്ക്യൂസസ് പറയുന്ന ആൾക്കാർ ഇങ്ങനെ നമ്മളെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് ഒരു കൺസിസ്റ്റൻസി ഉള്ള, വീണ്ടും വീണ്ടും ഈ പരീക്ഷ എഴുതണം, ഏതെങ്കിലും ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോബിൽ എനിക്ക് കയറണം എന്നുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ചാനലാണ്. അല്ലാതെ മടിയന്മാർക്ക് ഈ ചാനൽ തൊടുകയേ വേണ്ട നിങ്ങൾ. ഓക്കെ, സോ എക്സാമിന് എന്തായാലും അപ്ലൈ ചെയ്യുക. 12-ാം തീയതിക്കും 14-ാം തീയതിക്ക് മുമ്പായിട്ട്, ഡിസംബർ 14-ാം തീയതിക്ക് മുമ്പായിട്ട് എക്സാമിന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലോ അല്ലെങ്കിൽ എന്റെ നമ്പറാണെങ്കിൽ, ആ കണക്ട് ചെയ്യുന്ന നമ്പറാണെങ്കിൽ താഴെ കൂടെ പോണേ, അവിടെ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റ് ആയിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ എപ്പോഴാണോ ഫ്രീ ആവുന്നത് അതിനനുസരിച്ച് റിപ്ലൈ തന്നിരിക്കും. ആൻഡ് എന്തെങ്കിലും സംശയങ്ങൾ ഞങ്ങൾ ചോദിക്കുക. പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റി ഡിസ്കഷൻ ഗ്രൂപ്പുകളുണ്ട്, ടെലഗ്രാം വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ജോയിൻ ചെയ്യുക അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. So guys, wish you all the best. Thank you.